നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സാക്ഷി ഒന്ന് വിരട്ടിയാൽ മതി, കേസിൽ നമ്മൾ ജയിക്കുമെന്നൊക്കെ സ്വപ്നം കണ്ട് ആരും ഇനി ദൃക്സാക്ഷിയെ കയറി ചൊറിയാൻ നിൽക്കണ്ട, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നാണ് വിവരങ്ങൾ. അത്തരത്തിലിപ്പോൾ സുപ്രീം കോടതിയുടെ തന്നെ സുപ്രധാനമായ ഒരു വിധി വന്നിരിക്കുന്നു. ഇനി മുതൽ കേസിലെ ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയാൽ പോലീസിന് നേരിട്ട് കേസെടുക്കാം എന്നാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. കേസിലെ ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്നവർക്കാണ് മുട്ടൻ പണി കിട്ടുക. കേസെടുക്കാൻ വിചാരണ കോടതിയുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്റ്റിസ് സഞ്ജയ് കുമാർ അധ്യക്ഷനായ ബെഞ്ച് സുപ്രധാന വിധി വ്യക്തമാക്കിയത്. വിചാരണ കോടതിയുടെ നിർദ്ദേശമുണ്ടെങ്കിലേ പോലീസിന് കേസെടുക്കാനാകൂ എന്ന കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നിരിക്കുന്നത്. ഭീഷണി നേരിട്ട സാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാം. സാക്ഷി പരാതിയുമായി കോടതിയെ സമീപിക്കണമെന്ന ഉത്തരവ് അപ്രായോഗികമാണ് എന്ന് തന്നെ സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. കൊലപാതക കേസിലെ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയെന്ന കേസിലെ ഹൈക്കോടതി ഉത്തരവ് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. കേസിൽ പ്രതിക്ക് ഹൈക്കോടതി നൽകിയ ജാമ്യം സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. മാത്രമല്ല, പ്രതി രണ്ടാഴ്ചയ്ക്കകം കീഴടങ്ങണമെന്ന് തന്നെയാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.